അതുപോലെ ചപ്പാത്തി ഉണ്ട്. ഓക്കെ, അതുപോലെ റൈസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്പെഷ്യലാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ നമുക്ക് എന്താ പറയുക വീട്ടിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ചോറിടാം. റൈസ് നമുക്ക് ആദ്യം ഇടാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും അതിനൊക്കെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സംഭവം നല്ല കിടിലം ഐറ്റമാണ്. ഈ ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ മലബാർ കറി. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ ചോറിട്ടുകൊണ്ടിരിക്കുകയാണ്. റൈസ് ഒരു പിടി കൂടെ നമുക്ക് ഇടാം. നല്ല കണ്ടപ്പോൾ നല്ല ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മളിത് സ്പെഷ്യൽ ഈ ഐറ്റം കണ്ടപ്പോൾ നമുക്ക് എന്താ പറയുക അടിപൊളിയായിട്ട് നല്ല കൊതി. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കോരി നമുക്കതിലേക്ക് വെക്കാം. നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. കണ്ടോ, നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, നല്ല ഡ്രൈ ആണ്, ഒട്ടും വെള്ളം ഇല്ല. ഓക്കെ, പിന്നെ അരപ്പുണ്ട്, നല്ല മസാലയാണ്. അപ്പോൾ നമുക്ക് ചോറിൽ അത് മാത്രം നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. അടിപൊളി. ഓക്കെ, കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്ത് എന്താ പറയുക കിടിലം കിടിലം അടിപൊളി ഐറ്റംസ് ഇതൊക്കെയാണ്. ഓക്കെ, മതി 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 മതി, കൂടിപ്പോയി കൂടിപ്പോയി. ഓക്കെ, ഇത് ഇതാ ഇതാണ്. ഇനി നമുക്കത് ചപ്പാത്തിയിലേക്ക് വെക്കണം. ഓക്കെ, ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയിൽ നമുക്ക് വെക്കാം. ഓക്കെ, ചപ്പാത്തി ഇവിടെ മടക്കിയിട്ടുണ്ട്. ഓക്കെ, ചപ്പാത്തിയിലൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചപ്പാത്തിയിൽ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അത് ചപ്പാത്തി ചപ്പാത്തിയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്കത് ജസ്റ്റ് കൂടെ കൊണ്ടുപോകാം. നല്ല കിടിലം ഒരു ഐറ്റമാണിത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇവിടെ ഇരിക്കാം. ഇനിയിപ്പോൾ നമുക്കൊന്ന് വിശദമായിട്ട് ഇതൊന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ എന്താ പറയുക കിടിലം സ്പെഷ്യൽ ഡിന്നർ എന്ന് പറയുന്നത്. നമുക്കിന്ന് നേരത്തെ അല്ല, സമയം ഒമ്പതര ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡിന്നറൊക്കെ ചിലപ്പോൾ ഒമ്പതര പത്തൊക്കെ ആവും. ഞാൻ ജസ്റ്റ് ഇതായി ഇതൊന്ന് കാണിച്ചു തരാം. സോ ഇത് വേറെ ഒന്നുമില്ല, നമുക്കിതാ ഈ ഒരു മലബാർ സ്പെഷ്യൽ ചിക്കൻ കറിയും അതിനൊക്കെ തന്നെ റൈസുമാണ് നമുക്കിതാ ഇവിടെ ഉള്ളത്. ഇന്ന് നമുക്കിതാ ഈ കറിവേപ്പിലൊക്കെ ഇതാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഞാൻ ഇത് ജസ്റ്റ് ഞാൻ ചിക്കൻ അല്ല ഇത് കറിവേപ്പിലുണ്ട്, കറിവേപ്പിലൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ജസ്റ്റ് ഞാൻ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. ചിക്കൻ നല്ല അടിപൊളി ഒരു കിടിലോ കിടിലം കേട്ടോ. മസാലയൊക്കെ നല്ല പിടിച്ചിരിക്കുന്ന ഒരു ഇതാ ചിക്കനാണ്. ഞാൻ ജസ്റ്റ് ഇതാ പൊളിക്കാൻ പോകുന്ന ചിക്കൻ കേട്ടോ. വിട്ടിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ നേരത്തെ തേച്ച മസാലയൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കൻ മലബാർ എന്ന് പറയുന്നത്. ചിക്കൻ മലബാർ കറി എന്നാണ് പറയുന്നത് തന്നെ. പക്ഷേ കറി ഇതിൽ എന്താ പറയുക, മസാലയായിട്ട് നന്നായിട്ട് ചേർന്നാണ് ഇതിരിക്കുന്നത്. എങ്കിലും ഇതിന് കറി എന്ന് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഇതിന് കണ്ടാ കറി എന്ന് തന്നെ പറയുന്നത് നല്ല നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചിക്കൻ മലബാർ കറി എന്ന് തന്നെയാണ് പറയുന്നത്. കറി ഇല്ലാന്ന് വിചാരിച്ചിട്ട് കറി ഇല്ലാതാവത്തില്ല, പക്ഷേ ഇതിൻ്റെ ഒരു പേരതാണ് കേട്ടോ. പക്ഷേ കറി ഉണ്ട്, പക്ഷേ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡ്രൈ ആണ്. ഓക്കെ, നമുക്ക് ദാ കുറച്ച് ദാ ഇതിങ്ങോട്ട് എടുക്കാം. ഇതിന് അരപ്പ് ദാ അരപ്പ് ദാ ഇങ്ങനെ അരപ്പെടുത്തിട്ടുണ്ട്. അരപ്പ് ദാ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് നമുക്കതാ ഇങ്ങനെ ഇട്ടിട്ട് ചോറിൽ റൈസിലിട്ടിട്ട് ഇങ്ങനെ പെരവാം. പക്ഷേ ഒത്തിരി അരപ്പ് മതി. അരപ്പ് മാത്രമായാലും ഒരു കുഴപ്പമില്ല. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. ഓ, കിടിലം super ഐറ്റം. അപ്പോൾ അടിപൊളി കിടിലോ കിടിലം ഐറ്റം തന്നെയാണ്. ഓക്കെ യെസ്, അപ്പോൾ നമ്മളിന്നിവിടെ കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചിക്കൻ മലബാറാണ്. ചിക്കൻ മലബാർ കറിയും അതിനൊക്കെ റൈസുമാണ്. ചപ്പാത്തിയുണ്ട്. ചപ്പാത്തി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദാ ചോറാണ് എടുത്തേക്കുന്നത്. ചോറും അതുപോലെ ദാ ഈ ചിക്കൻ മലബാർ കറിയുമാണ് ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് കിടിലം ഐറ്റം, അടിപൊളി ഐറ്റം, super ഐറ്റം. ഓക്കെ, ഇതൊക്കെ നമ്മളെ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. കാരണം കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല കൊതി വരുന്നുണ്ട്. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്, super. ചപ്പാത്തി ഞാൻ നേരത്തെ കഴിക്കുമായിരുന്നു ഇതിലൂടെ. പക്ഷേ എനിക്കെന്താ പറയുക, രാത്രി ഒത്തിരി ചോറ് വളരെ പ്രധാനമാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഇങ്ങനെ അവിടെ മിക്സ് ചെയ്തിട്ടാ. ആഹാ, രുചി ശരിക്കും രുചി പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് super. ഓക്കെ, നല്ല അരപ്പ് കേട്ടോ. അരപ്പ് ചേർന്ന് പിടിച്ച് നമ്മളെ റൈസ് ചെയ്തിരിക്കുകയാണ്. അത് നമുക്കിതാ ഇങ്ങനെ ഓക്കെ ഇങ്ങനെ കഴിക്കാം. ഓക്കെ, super വെച്ചാൽ കിടിലം കിടിലം ഐറ്റം. ഓക്കെ, ഇതാ നമ്മളെ സ്പെഷ്യൽ ഒരു അതാണ് ചിക്കൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ നിങ്ങൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യണം കേട്ടോ. കാരണം നമ്മളതാ ഇതെല്ലാം നമ്മളിതാ ഇപ്പോൾ ഇവിടെ ഇതായി കഴിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ തന്നെ വെച്ചാണ് കേട്ടോ. അതായത് ഇപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ സംഭവം. ഈ ചിക്കൻ മലബാർ കറി ഇപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഓക്കെ, ദാ ഇതിങ്ങനെ റൈസിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കഴിക്കാം. ഓ, അടിപൊളി കിടിലം ഐറ്റം.
അടിപൊളി super വെച്ചതിൽ കിടിലം ഐറ്റം തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ്, അല്ലെങ്കിൽ ഇന്നും കഴിക്കുമ്പോൾ ഏകദേശം ഏകദേശം പത്ത് മണിയൊക്കെ ആവുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കഴിക്കുന്നത്. നമ്മൾ നേരത്തെ പൊളിച്ചാൽ കണ്ടോ, എല്ലാവർക്കും കാണാമല്ലോ. കണ്ടോ, ഇത് കണ്ടോ, ഈ ചിക്കൻ്റെ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ മസാല ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ പറയുക കിട്ടില്ല. ഓക്കെ, അടിപൊളി ഐറ്റം. ഓക്കെ, ഇതാ റൈസ് എടുത്തിട്ടുണ്ട്, ഞാൻ കഴിക്കുന്നു. എന്തോ ആ ഒരു പൊളി സാധനം, ടേസ്റ്റ് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ആകെ പൊളിയല്ല, എന്താ ടേസ്റ്റ് എന്ന് പറയും. കിട്ടില്ലോ കിടില ഐറ്റം തന്നെയാണിത്. ഓക്കെ കേസ്, ഓക്കെ നമുക്ക് ഇതൊന്ന് എടുത്ത് പരിശോധിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേസ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്ന നോക്കാവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ കൂടെ subscribe ചെയ്യാൻ കേസ്. കാരണം ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ വേറൊന്നും വിചാരിക്കരുത്. കാരണം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കേട്ടോ ചിക്കൻ്റെ കേട്ടോ, ചിക്കൻ നല്ല മസാല ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് നല്ല ഇറങ്ങിയിട്ടുണ്ട് മസാല. നമ്മൾ റൈസിൽ വെച്ചു, റൈസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, റൈസ് വെച്ചിട്ട് കഴിക്കുന്നു. ഓക്കെ, കിടിലായിട്ടും അടിപൊളി കിടിലായിട്ടും നമുക്കൊന്ന് പാഴാക്കായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അടിപൊളി തന്നെയാണ്. ഓക്കെ, കണ്ടോ, കിടിലം കിടില കിടിലം ഐറ്റം. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഡിന്നർ എന്ന് പറയുന്നത്. ഒരു ഒന്നൊന്നര ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മസാല അല്ല, ഇത് ചേർന്നായിരിക്കുന്നല്ലോ കണ്ടോ. ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് ഇതാ ചിക്കനിലോട്ടിരിക്കുന്ന പെരവ കണ്ടോ കഴിക്കും. അടിപൊളി. രുചിയുടെ കാര്യത്തിൽ എന്താ പറയുക, ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളി super കിട്ടില്ല കിട്ടില്ല ഐറ്റം. ഓക്കെ, ഇതാ ചിക്കൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. സോ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് എന്താ പറയുക ഒരു സ്ഥലം പേര് നമുക്ക് പോകാനുണ്ട് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ ഒമ്പത് മണിക്കാവും കേട്ടോ കഴിക്കുമ്പോഴത്തേക്കേ, ഒമ്പത് മണിക്കാവും. അപ്പോൾ അത് ഇന്നിപ്പോൾ നേരത്തെ ഒന്ന് പോകണം, അതുകൊണ്ടാണ്. ഓക്കെ, കണ്ടോ, ഇത് കൂടെ ഇട്ടിട്ട് പേരെ വീട്ട് ഇങ്ങനെ. അപ്പം അത് കൂടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫാസ്റ്റ് തുടങ്ങാം. നമുക്ക് കറിവേപ്പിലൊക്കെ അതേപോലെ വെക്കാം കേട്ടോ. ഓക്കെ, ഇനി കുറച്ചുകൂടെ ചോറിന് വേണ്ടി വരുമെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം കറി അത്രയ്ക്ക് എന്താ രുചിഫുൾ, super അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പം മസാല അവിടെ നമ്മൾ ഇതിനെ എടുക്കുകയാണ്. ആ മസാല ഇവിടെ എടുത്തിട്ട് ഇങ്ങനെ പിരവി പിരവി. ഓക്കെ ഗൈസ്, അപ്പം എന്നിട്ട് ഇങ്ങനെ ഓ super ഗെറ്റ് super. ഇത് ഈ ചിക്കൻ ഒന്ന് പൊളിച്ച് കാണിച്ചു കേട്ടോ. സോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റത്തിൻ്റെ പേരാണ്, ഇതിൻ്റെ പേരാണ് ചിക്കൻ, അയ്യോ തൊണ്ട പോയി, chicken Malabar special. Okay guys, അപ്പോൾ ഇതിൻ്റെ പേരാണ് ചിക്കൻ മലബാർ സ്പെഷ്യൽ. ഓക്കെ, നമ്മുടെ ട്രിവാൻഡ്രക്കാരുടെ ഒരു എന്താ പറയുക മെയിൻ ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് ഗൈസ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിക്കൻ ജസ്റ്റ് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ചിക്കനാണ്. ചിക്കൻ ജസ്റ്റ് ഉണ്ട് കണ്ടോ. ഓക്കെ ഓക്കെ ചിക്കൻ എന്താ പൊളിച്ച് കണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ, അടിപൊളി നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ നമ്മളെ കൂടെ support ചെയ്യുക, അതിലൊക്കെ subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ അപ്പോൾ ചിക്കൻ താഴെ കൊണ്ട് ഇതാ ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ പിരവി പിരവി കഴിക്കാം. അടിപൊളി, super. ഒന്നൊന്നര കറി. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ എടുക്കുന്നു കണ്ടോ. ചോറിൽ വെച്ചിട്ട് കൂടെ ഇങ്ങനെ പിരവിയിട്ട് ഇങ്ങനെ അടിക്കാം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളിയാണ്, കിടിലായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമ്മളെല്ലാ വീഡിയോസും ഉണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണുക കേസ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാം. ഇതാ ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക സമയമില്ല. അപ്പോൾ ആ പീസ് ഒന്ന് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ പീസൊക്കെ ഇങ്ങോട്ട് മാറ്റി, ചിക്കൻ്റെ പീസിലൊക്കെ നിറയെ മസാലയാണ് കേട്ടോ. ആ മസാല ഞാൻ ഇങ്ങോട്ട് മാറ്റിയാണ് കേട്ടോ. ഓക്കെ, അതാ നിറയെ മസാലയാണ് കേസ്. ഇതൊക്കെ അറിയത്തരാ കേട്ടോ, അറിയാൻ പറ്റും കേട്ടോ. നിറയെ മസാലയാണ്. അപ്പോൾ മസാല ചോറിട്ട് പെരവാനായിട്ടാണ് മാറ്റുന്നത് ഇങ്ങോട്ട് കേട്ടോ. സംഭവം നല്ല കിടക്കാച്ചി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാരും ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ കണ്ടോ, അടിപൊളി ഐറ്റമാണ് കണ്ടോ. മസാല എല്ലാം ദാ ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ റൈസിലേക്ക് ഇട്ട് പെരവാൻ വേണ്ടിയാണ് കേട്ടോ. കണ്ടോ. ഓക്കെ, ഇച്ചിരി കഷ്ണമൊക്കെ കൂടുതലാണ്, കുറച്ച് കൂടുതൽ കഷ്ണം വെച്ചു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ചോറിടുന്നില്ല, എന്തൊക്കെയാണ് ചോറിടുന്നില്ല. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇതിനകത്ത് സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാ എന്നിട്ട് പെരവാം.
ഒരു ചോറ് കൂടെ ഇടുന്നതൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സമയമില്ല. അപ്പം ഒന്ന് പുറത്തോട്ട് പോകണം, അതുകൊണ്ടാണ്. ഇവിടെ അല്ലെങ്കിൽ നമ്മൾ ഞാൻ കുറച്ചുകൂടെ ചോറ് നിത്തനെ എഴുതും. നമ്മുടെ മസാല ദാ ഇവിടെ നമുക്കതാ അതിനുള്ള മസാല എല്ലാം കൂടെ ഞാൻ ഇങ്ങനെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചപ്പാത്തി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മസാല പുരട്ടി എടുക്കണ്ട, ചപ്പാത്തിയുടെ കൂടെ ഇവിടെ അങ്ങ് പോകും. ഇതാണ് സംഭവം. ഓക്കെ, കണ്ടോ, എടുക്കുന്നു, കഴിക്കുന്നു. കിടിലം കിടിലം ഐറ്റം, അടിപൊളി. ഇതാ ഈ പീസ് എടുക്കാം. നല്ല പൊരിച്ച പോലെ ഇരിക്കുന്ന പീസ് കേട്ടോ, പൊരിച്ചത് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഓഹോ, എന്താ രുചിയെന്നറിയാം. കണ്ടോ കണ്ടോ, കിടിലം ഐറ്റം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് കൂടെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു ഉരുള പിടിച്ച് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഓക്കെ, നമ്മളിപ്പോൾ ടേസ്റ്റ് ഒരു ഇതില്ല, കിടിലൊക്കെ ഐറ്റം. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ചിക്കനുണ്ട്. ഓക്കെ, പിന്നെ ചോറ് ഇനിയിപ്പോൾ വേണ്ട കേട്ടോ, ചോറ് എടുത്തില്ല, കാരണം എനിക്കിതാ ഒരു ഒമ്പതര മണിയാകുമ്പോഴത്തേക്കും ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ സമയമില്ല, ശരിക്കും പറഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമില്ല കേസ്. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഇതങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ട് പോവാം. കിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്നും ഉണ്ടാക്കി നോക്കുക. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കതാ ഇതുപോലെയുള്ള കിടിലം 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 സ്പെഷ്യൽ ചിക്കൻ്റെ ഐറ്റംസും അങ്ങനെയുള്ള പിന്നെ അതിനൊക്കെ ട്രാവലിംഗ് വ്ളോഗ് എല്ലാം വരുന്നുണ്ട്. നമ്മളെല്ലാം ചെയ്യണമെന്നൊന്നുമില്ല, എല്ലാം ചെയ്യും. ഓക്കെ, അതാ ഇത് കൂടെ ഇട്ടിട്ട് പിറവിട്ടും കഴിക്കാം. ആ മസാലയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിട്ടിരിക്കുക കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇങ്ങനെ എടുക്കുക, ഇതിലൂടെ ഇങ്ങനെ കഴിക്കാം. ഓക്കെ യെസ്, അപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കഷ്ണമേ ഉള്ളൂ, അപ്പോൾ അതുകൂടെ നമ്മൾ ഫിനിഷ് ആക്കും. അതായത് ഇത്രയേ ഉള്ളൂ, ചോറ് ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും കഴിക്കുന്നതാണ്, കാരണം ചോറ് ഇടേണ്ടതാണ്, ഞാൻ പക്ഷേ ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ഒന്ന് പൊളിക്കട്ടെ കേട്ടോ. മസാലയാണ് എൻ്റെ മുഖത്ത് മൊത്തം പറ്റിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഐറ്റം കണ്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഇതാ ചോറിൻ്റെ കൂടെ ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. കിടിലൊക്കെയുള്ള ഐറ്റം.
ഓക്കെ, സുഖ. അടുത്തത് super. ഓക്കെ, ഇതുപോലെ ഉണ്ട്. ഓക്കെ, സംഭവം ഒരു ഒന്നൊന്നരയാണ് നമ്മളെ ഈ ഐറ്റം എന്ന് പറയുന്നത് മലബാർ ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, നമുക്ക് ചോറെടുക്കാം. ഓക്കെ, അപ്പോൾ ചിക്കനൊക്കെ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിരിക്കണം കേട്ടോ. നിങ്ങൾ റോസ്റ്റ് ആയിട്ടുണ്ട്, റോസ്റ്റ്. ഓക്കെ, മാറ്റി വയ്ക്കാം. നമുക്ക് ഇതും കൂടെ എടുക്കാം. നമ്മുടെ അവസാനത്തെ പീസാണിത്, കണ്ടോ. നമുക്കിതുകൂടെ എടുത്തിട്ട് ഇതിലിട്ട് ഇങ്ങനെ പെരവുക. കണ്ടോ കണ്ടോ, യെസ്. ഓക്കെ, എന്നിട്ട് നമുക്കത് കഴിക്കാം. ഇതിൻ്റെ അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ കഴിഞ്ഞു, നമ്മളെ യുദ്ധം കഴിഞ്ഞു കേട്ടോ. യുദ്ധം കഴിഞ്ഞ് നമ്മൾ അടിപൊളി ചിക്കനായിട്ടുള്ള യുദ്ധം നമ്മൾ കഴിഞ്ഞേക്കാണ്, ഇതാ കഴിഞ്ഞേക്കാണ്. ഓക്കെ, നമ്മളെ പ്ലേറ്റ് ഇതാ കാലിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം. സംഭവം കിടിലമാണ്. ഞാൻ കൈയൊക്കെ നക്കി തുടച്ചു കേട്ടോ. അടിപൊളി വെച്ചാൽ നിങ്ങൾ കിടില ഐറ്റം കണ്ടോ, ഒന്നും കളയാനില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഇന്നത്തെ അടിപൊളി ഡിന്നർ കേസ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതെല്ലാം കൂടെ അവിടെ മിക്സ് ചെയ്യാം, കഴിക്കാം. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇതാണ് സംഭവം, ദാ തീർന്നു. ഓക്കെ, നമ്മളെ പ്ലേറ്റ് ഇതാ കാലിയായിട്ടുണ്ട്, ഏറൊന്നുമില്ല, അതിൽ കുറച്ച് എല്ല് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തൊരു രുചി എന്നറിയോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേസ്. ഈ രുചി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ നമ്മളെ ഒരു ചക്കിപ്പൂച്ച വരും, ചക്കിപ്പൂച്ചയ്ക്കാണ് നമ്മളെ കൈസറിന് കൊടുക്കാറില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി ഒരു ഒരു വീഡിയോ ഇതാ വരുന്നത്. Okay guys, bye bye.